Hello, അതെ, സന്തോഷാണ്.
എനിക്ക് സന്തോഷമാണ്.
ഏ, നിങ്ങൾ ആരാ? എന്ത് വേണം? ഇവിടെ ജോലി തിരക്കുണ്ട്. ആരാണെന്ന് പറയേ.
ഒരല്പസമയല്ലേ, അതുകൊണ്ട് ജോലി തൊലയാനൊന്നും പോണില്ല.
നിങ്ങൾ ആരാ? കാര്യം പറയൂ.
ഞാൻ റീത്ത, മനസ്സിലായോ?
ഓ, അത് ശരി. ഞാൻ മറ്റാരാണെന്ന് കരുതി.
അങ്ങനെ ഫോൺ വരാറുണ്ടോ?
ചിലപ്പോ ചില വട്ട് കേസുകൾ. ആ, ചേച്ചിയുടെ അസുഖം എങ്ങനെയുണ്ട്?
പേടിക്കാനില്ലെന്ന് പറഞ്ഞു. ടെസ്റ്റിന്റെ റിസൾട്ട് വരണം.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണത്?
അതെ, അത് I love you. പ്രേമത്തിന് കണ്ണില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്.
കണ്ണു മാത്രമല്ല, ബെല്ലും ബ്രേക്കും ഒന്നുമില്ല. ആദ്യം കണ്ടപ്പോൾ കടിച്ചു കീറാ നിന്നവരാ, പിന്നെ പ്രേമിക്കുക. എല്ലാ പ്രേമത്തിന്റെ പുറകിലും ഇങ്ങനെ വല്ല കഥകളും ഉണ്ടാവും അല്ലേ?
അതെനിക്കറിയില്ല, പക്ഷെ ഇതൊരു ത്രില്ലല്ലേ ജീവിതത്തിൽ പിന്നീട് ഓർത്ത് രസിക്കാൻ.
എനിക്കങ്ങനെയല്ല. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ചുമക്കേണ്ടവനാണ് ഞാൻ.
സഹായത്തിന് ഞാനുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ചുമക്കാം.
പറയാൻ എളുപ്പമാണ്. ഞാൻ നിന്റെ ചേട്ടന്റെ ഓഫീസിലൊരു ജീവനക്കാരനാ. ഇതറിഞ്ഞാൽ എന്റെ ജോലി പോവും, ഒരു കുടുംബം പെരുവഴിയിലാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇതവര് സപ്പോർട്ട് ചെയ്യുള്ളൂ.
എനിക്കെന്തോ അത്ര വിശ്വാസമില്ല.
ചങ്കുറ്റം വേണം, എന്തിനാ പേടിക്കുന്നത്?
പേടിയല്ല, യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും സന്തോഷകരമായിരിക്കില്ല.
ആദ്യം ആത്മവിശ്വാസം വേണം. എന്തിനാ ചിരിക്കുന്നേ?
തന്റെ എന്നെക്കാൾ നിനക്കാണല്ലോ കൂടുതല്. ശരി, എന്ത് നേരിടാനും സഹിക്കാനും ഞാൻ തയ്യാർ.
നാളെ ഞാൻ ഫോൺ ചെയ്യാം.
Okay, bye, take care.
Bye. Thank you.